നമസ്കാരം. ഒരു കണക്കു പരീക്ഷ കാരണം വിവാഹം മുടങ്ങിയ വിചിത്ര സംഭവമാണ് ഉത്തർപ്രദേശിലെ മഹോബയിൽ കഴിഞ്ഞ ദിവസം നടന്നത്. വരൻ വിവാഹമാലയുമായി വധുവിന്റെ അരികിലെത്തി. വരന്റെ വിദ്യാഭ്യാസ യോഗ്യതയിൽ സംശയം തോന്നിയ വധു അയാളോട് രണ്ടിന്റെ ഗുണന പട്ടിക പറയാൻ ആവശ്യപ്പെട്ടു. അതിനുശേഷം വരണമാല്യം ചാർത്താമെന്നും പറഞ്ഞു. സങ്കടകരമെന്ന് പറയുമല്ലോ, വരന് ഗുണന പട്ടിക അറിയില്ലായിരുന്നു. ഇതോടെ വധു വിവാഹം വേണ്ടെന്ന് തീരുമാനിച്ചു. വിവാഹ സ്ഥലത്ത് തർക്കമായതോടെ പോലീസ് ഇവിടേക്കെത്തി. വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു ഇത്. ബന്ധുക്കളും കുറച്ച് പ്രദേശവാസികളുമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. വിവാഹം നടക്കാൻ ഒരുങ്ങുമ്പോഴേക്കും വധു മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. കണക്കിന്റെ ആദ്യ പാഠം പോലും അറിയാത്ത ഒരാളെ എങ്ങനെ വിവാഹം ചെയ്യുമെന്നാണ് വധു ചോദിച്ചത്, പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നു. വരൻ നിരക്ഷരനാണെന്ന് അറിഞ്ഞ് ഞെട്ടിച്ചുവെന്നാണ് വധുവിന്റെ ബന്ധു പറയുന്നത്. വരന്റെ വീട്ടുകാർ ഇക്കാര്യം മറച്ചുവെച്ചാണ് വിവാഹത്തിനൊരുങ്ങിയതെന്നും പറയുന്നു. എന്തായാലും അയാളെ വേണ്ടെന്ന് വെച്ച് പെൺകുട്ടിയെ പ്രശംസിക്കുകയാണ് വീട്ടുകാരും ബന്ധുക്കളും സോഷ്യൽ മീഡിയയും. ഇരു വീട്ടുകാരും കൈമാറിയ സമ്മാനങ്ങളും ആഭരണങ്ങളും തിരികെ നൽകി. പ്രശ്നം ഒത്തുതീർപ്പാക്കിയെന്ന് പോലീസും പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.